ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്ന് മുതൽ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റാങ്ക് ഫയൽസ് വളരെയധികം അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോവുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും റാങ്ക് ഫയൽസ് വളരെ നീറ്റായിട്ടും അധികം യൂസ് ചെയ്തിട്ടില്ലാത്തതുമായിട്ടുള്ള നല്ല റാങ്ക് ഫയൽസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്കൊരു പേയ്മെൻറ്റ് കിട്ടുകയും അതോടൊപ്പം തന്നെ ഇത് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും. സോ ഇത് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ റാങ്ക് ഫയലാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് തന്നെ കാണാം, ആദ്യത്തെ ആ ഒരു പേജിൽ മാത്രമാണ് മാർക്ക് പോലും ചെയ്തിട്ടുള്ളത്. അത്രയും വളരെ കുറവ് മാത്രമേ ഈ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ടുള്ളൂ. പുതിയതുപോലെ തന്നെയാണ് കാണാൻ. പിന്നെ ഈ റാങ്ക് ഫയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് LGSൻ്റെ റാങ്ക് ഫയലാണ്. രണ്ട് വോളിയം ആയിട്ടാണ് ഇത് വരുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, SCERT ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു റാങ്ക് ഫയൽ തന്നെയാണിത്. ടാലൻറ്റ് അക്കാഡമിയാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. 2024 വർഷത്തെ റാങ്ക് ഫയലാണിത്. അതുപോലെ തന്നെ 1200 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും ഈ ബുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. സോ നിങ്ങൾക്ക് ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിലോ നിങ്ങളുടെ കയ്യിൽ 2023-ന് ശേഷമുള്ള ഏതെങ്കിലും നല്ല റാങ്ക് ഫയൽസ്, നല്ല നീറ്റായിട്ടുള്ള റാങ്ക് ഫയൽസ് ഉണ്ടെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മാത്രമായിരിക്കണം കോൺടാക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ LGSൻ്റെ റാങ്ക് ഫയൽ കറൻ്റ്ലി ഒരു എണ്ണം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ DM ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇങ്ങനെയുള്ള മറ്റ് റാങ്ക് ഫയൽസിൻ്റെ ഒക്കെ വീഡിയോസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്ന നിങ്ങളുടെ ആ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.